കടുത്ത വരൾച്ചയിൽ കോഴിക്കോട് മലയോരത്ത് വ്യാപക കൃഷിനാശം.
സംസ്ഥാനത്ത് ഇന്ന് മഴ കനക്കുമെന്ന് മുന്നറിയിപ്പ്. ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലയോര മേഖലയിലുള്ള ജനങ്ങൾ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം.
ശക്തമായ കാറ്റും മഴയും അതിശക്തമായ കാറ്റിൽ പ്രദേശത്തെ വ്യാപക നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്.
ഹലോ ഏട്ടാ. ആ എന്റെ ആ ഞാൻ കുറേ ദൂരത്തുനിന്നേ നിങ്ങളെങ്ങനെ നോക്കി കണ്ടതാ.
ഉള്ള മുതലെല്ലാം പോയി.
അപ്പൊ അങ്ങേ മറിയിൽ എന്റെ വാഴ മൊത്തം പോയി. ഈ പരുവാണ് ഏട്ടാ, കണ്ടില്ലേ? ഒരു ഉപ്പേരിക്കായ്ക്കും കൂടി പറ്റാത്ത കോലത്തിലായി.
അതല്ലേ
ഇനിയിപ്പോ എന്താ ഏട്ടാ ഒരു വഴി?
അതല്ലേ കണ്ടില്ലേ, എന്താ പോയത് പോയില്ലേ, ഇനിയിപ്പോൾ എന്ത് വഴി? അത് കൃഷിഭവനിൽ നിന്നൊക്കെ ഇൻഷുർ ചെയ്യാനൊക്കെ എന്നോട് പറഞ്ഞതാണ്. അന്നേരം അന്നേരം ബുദ്ധി വന്നില്ല. എന്ത് ചെയ്യാനാ? ഏ
എന്നോടും പറഞ്ഞിരുന്നു സാർമാര്. പക്ഷെ അന്നൊന്നും ഇപ്പൊ രൂപത്തിൽ കാറ്റടിക്കുമെന്ന് നമ്മൾ ചിന്തിച്ചില്ല.
എന്ത് ചെയ്യാ,
ഉള്ളതെല്ലാം പണയം വെച്ചിപ്പോ ഒക്കെ ഇതും ഇറങ്ങി.
നമ്മുടെ ഏക പ്രതീക്ഷയാണ് ഇത് കണ്ടിട്ടാണ് ഓരോ ദിവസവും നീങ്ങിയത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാന്ന് വിചാ ആലോചിക്കുന്നു. ഉണ്ടായിരുന്ന മുതലല്ലേ കിടക്കുന്ന കണ്ടില്ലേ?
ഞാനവിടെ കുറേ ദൂരെ. അപ്പൊ എന്തെങ്കിലും ഒരു വഴി നിങ്ങളെടുത്തുണ്ടാവും എഴുതിയിട്ടപ്പൊ ഇങ്ങനെ ചാടിക്കുടഞ്ഞ് വന്നത്.
ചോദിച്ചു നോക്കുക, ഇതിൻ്റെ അധികാരികളുമായിട്ടൊക്കെ സംസാരിച്ച് നോക്കുക, എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് ചോദിച്ചു നോക്കാം നമുക്ക്.
തോമസേട്ടാ, എത്ര എണ്ണം പോയി? എണ്ണി നോക്കിയിരുന്നോ?
രണ്ടായിരത്തി അഞ്ഞൂറിന് മേലെ പോയിട്ടുണ്ട്.
പിന്നെ ഈ വീട് കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ വളരെ സങ്കടം വരുന്നുണ്ട്.
പക്ഷെ എല്ലാവരും അത് തന്നെ പറയുന്നത്.
നമ്മൾ വിള ഇൻഷുറൻസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത് നിങ്ങളത്ര ഗൗരവത്തിലെടുത്തില്ല അല്ലേ?
അത്ര തോന്നിയില്ല. ഇല്ലല്ലോ.
ഇൻഷുർ ചെയ്തായിരുന്നെങ്കിൽ തുച്ഛമായ ഒരു മൂന്ന് രൂപയാണ് ഒരു വാഴയ്ക്ക് വരിക.
അതെ അതെ അതെ.
ഈ രണ്ടായിരത്തഞ്ഞൂറ് വാഴയ്ക്ക് ഏഴായിരത്തഞ്ഞൂറ് രൂപ അടച്ചാൽ മതി. പക്ഷേ നഷ്ടപരിഹാരം കിട്ടുന്നത് ഒരു വാഴയ്ക്ക് മുന്നൂറ് രൂപയാണ്.
അതെ ആ.
അതായത് ഏഴര ലക്ഷം രൂപ ഈ രണ്ടായിരത്തഞ്ഞൂറ് വാഴയ്ക്ക് കിട്ടുമായിരുന്നു. ഇപ്പം നിങ്ങൾ ഇൻഷുർ ചെയ്യാത്തതുകൊണ്ട് നമ്മുടെ പ്രകൃതിക്ഷോഭ ദുരിതാശ്വാസ നിധി എന്നുള്ളതല്ലേ കിട്ടുള്ളൂ.
എത്ര അങ്ങനെയുണ്ട്.
അത് ഒരു രണ്ടര ലക്ഷം രൂപ ഉണ്ടാവുള്ളൂ. എന്തായാലും അതുകൊണ്ട് അത് പരമാവധി നമുക്ക് പാസ്സാക്കാൻ സങ്കടപ്പെടണ്ട.
അതെ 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 അതെ.
അപ്പോൾ വാഴ നട്ട് കഴിഞ്ഞാൽ
ഒരു മാസം നട്ട് ഒരു മാസത്തിനുള്ളിൽ നമുക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്ക് ഇൻഷുർ ചെയ്യാം.
ഒരു മാസമല്ലേ? ആ. അതെ അല്ലേ?
അഞ്ച് മാസം കഴിഞ്ഞ് പോകാനും പാടില്ല. ഞങ്ങൾ അന്ന് ബിജുവേട്ടൻ്റെ പറമ്പിൽ പോയപ്പോഴേ അന്ന് തോമസ് തോമസേട്ടൻ പറഞ്ഞ അന്ന് ഇൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട്.
പറഞ്ഞാണ് ഞാൻ കണ്ടായിരുന്നു, എന്ന് പറഞ്ഞാണ്. നമുക്കങ്ങനെ ചെയ്ത് പരിചയമില്ല മുൻകാലങ്ങളിലേ, ഇങ്ങനെ സംഭവിക്കൂല എന്നൊരു തോന്നലും പിന്നെ ചെയ്തറിയില്ലാത്തതുകൊണ്ട് അങ്ങനെ നിങ്ങൾ വന്നപ്പോൾ എന്നാളും പറഞ്ഞ് ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്.
അന്ന് വിളിച്ച് പറയുമ്പോൾ ഇത്രയും പോയിന്ന് പ്രതീക്ഷയില്ല കേട്ടോ. ഇത് ഒരുപാട് പോയിട്ടുണ്ടല്ലേ.
അതെ, അതൊരു സംഭവമാണ്.
ഞങ്ങൾക്ക് തന്നെ ഈ ഫീൽഡ് കണ്ടിട്ട് വളരെ സങ്കടം വരുന്നുണ്ട്.
അതെ അതെ. അങ്ങനെ നമ്മളിത് പാട്ട സ്ഥലമാണ്, അപ്പോൾ പാട്ടം കൊടുക്കണം, ഇത്രയും ചിലവുണ്ട്. അപ്പോൾ നമ്മളിതിപ്പോൾ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ വിലയ്ക്ക് ഒരു പതിനഞ്ച് ലക്ഷം പതിനെട്ട് ലക്ഷത്തിനിടയ്ക്ക് പൈസ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ പ്രതീക്ഷയിൽ വെച്ചായിരുന്നു.
ഇനി വാഴ ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു മാസം കഴിഞ്ഞാൽ ഉടനെ ഓൺലൈൻ അപേക്ഷ ഇടുക, ഇൻഷുർ ചെയ്യുക.
ഉവ്വ.
ഒരു തുച്ഛമായ മൂന്ന് രൂപ അടച്ചാൽ മതി.
അതെ
ഇൻഷുർ ചെയ്തിട്ടാൽ പിന്നെ എപ്പോഴാണോ കൃഷിനാശം വരാതിരിക്കട്ടെ, ഇനി വരികയാണെങ്കിൽ തന്നെ ഒരു വാഴയ്ക്ക് മുന്നൂറ് രൂപയും പ്രകൃതിക്ഷോഭത്തിൽ കിട്ടുന്ന നൂറ് രൂപയും ചേർത്ത് ഒരു വാഴയ്ക്ക് നാനൂറ് രൂപ എന്തായാലും കിട്ടാണ്ടിരിക്കും.
അതെ അതെ. ഉവ്വ ഉവ്വ.
പത്ത് ലക്ഷത്തിൻ്റെ ഒരു നഷ്ടപരിഹാരമാണ് ഇപ്പോൾ നമ്മൾ അശ്രദ്ധ കാരണം കളഞ്ഞതെന്നുള്ളതാണ്. ഏഹ് അപ്പോൾ വിള ഇൻഷുറൻസിനെ പറ്റി കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ മലപ്പുറത്ത് നിന്ന് കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ശ്രീലേഖ മാഡം വന്നിട്ടുണ്ട്.
ആ, ഡെപ്യൂട്ടി ആണല്ലേ?
അപ്പോൾ ഡെപ്യൂട്ടി ഡയറക്ടർ അതിനെക്കുറിച്ച് വിശദീകരിക്കും. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ച് ക്ലാരിറ്റി ആക്കാം കേട്ടോ. ഇനി ആവർത്തിക്കരുത്. ഇൻഷുർ ചെയ്യാതെ ഒരു കൃഷി ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കരുത്. ഇൻഷുർ ചെയ്തിരിക്കണം. ഓക്കെ.
ബെന്നിയേ,
എന്താ?
നമ്മളെ കാണാൻ വേണ്ടിയിട്ടേ കൃഷിഭവനിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്, കൃഷിഭവനിലെ ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ട്. വാ.
എൻ്റെ പേര് ശ്രീലേഖ എന്നാണ്. ഞാൻ മലപ്പുറം ജില്ലയിലെ ഡെപ്യൂട്ടി ഡയറക്ടർ ക്രെഡിറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. ക്രെഡിറ്റ് എന്ന് പറയുമ്പോൾ കൃഷിക്കാർക്ക് ലോണ്, അതുപോലെ കൃഷിക്കാർക്ക് നമ്മുടെ നമ്മളെപ്പോഴും കൃഷിക്കുള്ള ആനുകൂല്യം കൊടുക്കും, കൃഷിക്കാരൻ്റെ ക്ഷേമം നോക്കും അല്ലേ? നമ്മളെ കൃഷി വകുപ്പിൻ്റെ പേര് തന്നെ അങ്ങനെ, കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്. അപ്പൊ കർഷകരുടെ ക്ഷേമം നോക്കലാണ് എൻ്റെ ഒരു പോസ്റ്റിൻ്റെ ഒരു ജോലി. അപ്പൊ ഞാൻ ഇന്ന് ഈ കരുവാരക്കുണ്ടിൽ നിങ്ങളെ ഒന്ന് കാണാം കുറച്ച് കർഷകരെ എന്ന് വിചാരിക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഇവിടെ നമ്മുടെ ടോംസൺ, നിങ്ങളവിടെ തന്നെയുള്ള ടോംസന്റെ അതുപോലെ സുബ്രഹ്മണ്യന്റെയും പ്ലോട്ടുകളിൽ വാഴ വളരെയധികം നമ്മൾ കാറ്റടിച്ചിട്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം വാഴ നശിച്ചു. അയ്യായിരം വാഴ വെച്ചതിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം വാഴ നശിച്ചു. അപ്പോൾ അത് കണ്ടപ്പോഴാണ് അവിടെ എത്തിയപ്പോൾ വളരെ നിർഭാഗ്യവശാൽ നമ്മളെ കൃഷിഭവനിൽ നിന്നൊക്കെ ഇൻഷൂർ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവർ രണ്ടുപേരും ഇൻഷൂർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു കൊലച്ച വാഴയാണ് അവരുടെ വീണ് നശിച്ചിരിക്കുന്നത്. അപ്പൊ ഇൻഷൂർ ചെയ്താൽ ഒരു കൊലച്ച വാഴയ്ക്ക് മുന്നൂറ് രൂപ സർക്കാർ കൊടുക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അയാൾക്ക് ഏഴര ലക്ഷം രൂപ വരെ ഈ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വാഴ നശിച്ചപ്പോൾ കിട്ടുമായിരുന്നു. പക്ഷേ മൂപ്പർക്കിപ്പോ അത് ചെയ്യാത്തത് കൊണ്ട് പ്രകൃതിക്ഷോഭത്തിലുള്ള മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെയാകുമ്പോൾ അത് രണ്ടര ലക്ഷം രൂപ മാത്രം, അതായത് അഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം ആ ഒരൊറ്റ ഇത് കൊണ്ട് മാത്രം ഉണ്ടായി. ഒരു വാഴ ഇൻഷൂർ ചെയ്യാൻ വെറും മൂന്ന് രൂപയാണ് ആവശ്യമുള്ളത്. അപ്പൊ അയ്യായിരം വാഴ ഇൻഷൂർ ചെയ്യണമെങ്കിൽ അയാൾ പതിനയ്യായിരം രൂപ കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ അവര് തന്നെ പറഞ്ഞു ഞങ്ങളത് അത്ര കാര്യമാക്കി എടുത്തില്ല എന്നുള്ളത്. അപ്പൊ ഇത് ഇനി ഇങ്ങനെയുള്ള പ-, ഒരു പിന്നെ ബുദ്ധിമോശം മറ്റ് കർഷകർക്ക് വരരുത് എന്ന് വിചാരിച്ചിട്ട് കൂടിയാണ് ഞങ്ങൾ കുറച്ച് കർഷകരെ വന്ന് കണ്ട് പറയാമെന്ന് വിചാരിച്ചത്. അപ്പോ രണ്ട് തരം ഇൻഷുറൻസ് ഉണ്ട്. ഒന്ന് സംസ്ഥാന സർക്കാരിന്റെ വിള ഇൻഷുറൻസ് പദ്ധതിയുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ വേ-, വേറെ കാലാവസ്ഥാധിഷ്ഠിത ഇൻഷുറൻസ് പദ്ധതിയുണ്ട്. അപ്പൊ ഈ സംസ്ഥാന സർക്കാരിന്റെ വിള ഇൻഷുറൻസ് രണ്ടിലും ഇരുപത്തിയേഴ് വിളകൾ നമ്മൾ ഇൻഷുർ ചെയ്തു.
ആ ഇരുപത്തിയേഴ് വിളകൾക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻഷുർ ചെയ്യാം. അപ്പൊ നമ്മളിപ്പോ ലൈഫ് ഇൻഷുറൻസ് ഒക്കെ പോലെ തന്നെ നമ്മൾ പ്രീമിയം അടയ്ക്കുന്നു, അതിനനുസരിച്ച് സർക്കാർ പറ നിശ്ചയിച്ചിട്ടുള്ള നഷ്ടപരിഹാരമുണ്ട്. അതാണ് ഞാൻ കൊലച്ച വാഴയ്ക്ക് മുന്നൂറ്, കൊലയ്ക്കാത്തതിന് നൂറ്റമ്പത്, അങ്ങനെ ഇരുപത്തിയേഴ് ക്രോപ്പിനുണ്ട്. അപ്പൊ ഇപ്പൊ നെല്ലിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു സെന്റിന് ഒരു രൂപയെ നിങ്ങൾ മുടക്കേണ്ടതുള്ളൂ.
ഉം.
ഇരുന്നൂറ്റമ്പത് സെന്റ്, അതായത് ഒരു ഹെക്ടറിന് പിന്നെ എത്ര രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ അടച്ചാൽ മതി.
ഉം.
അത് മുഴുവനായി നിങ്ങൾക്ക് നഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് മുപ്പതിനായിരം രൂപ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാലാവസ്ഥ പ്രവചിക്കാൻ പറ്റില്ല. ഇന്ന് മഴയാണോ, ലോക്കലൈസ്ഡ് ആയിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ മഴ, വെയില്, പിന്നെ ചൂട് കൂടല്, ചൂട് കുറ, ഇതൊക്കെ നമ്മുടെ വിളകളുടെ ഉൽപാദനത്തിനെ വളരെയധികം ബാധിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ വിള ഇൻഷുറൻസ് പദ്ധതിയിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇൻഷുർ ചെയ്താൽ നിങ്ങളുടെ വിള നശിക്കുകയാണ് എങ്കിൽ അതിന് കുറേ മാനദണ്ഡങ്ങളുണ്ട്. മുഴുവനായിട്ട് ഇപ്പൊ പറയാൻ സമയമില്ലെങ്കിൽ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടാം, അല്ലാണ്ടെങ്കിൽ കാർഷിക കേരളം എന്നുള്ള വെബ്സൈറ്റിൽ നമ്മുടെ ഇൻഷുറൻസിന്റെ എല്ലാവിധ ഡീറ്റെയിൽസും ഉണ്ട്, അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും.
ഉം. ഉം.
ഓരോന്നിനും എത്ര രൂപ അടയ്ക്കണം, എത്ര സെന്റിന് അടയ്ക്കണം എന്നൊക്കെ ഉള്ളത്.
ഉം.
അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടും. അപ്പൊ അതെല്ലാവരും ചെയ്യണം. ഇരുപത്തിയേഴ് വിളകളുടെ എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. രണ്ടാമത്തെ ഒരു വിള ഇൻഷുറൻസ് പദ്ധതിയാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതി. ഇത് എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിള നശിച്ചു പോയാലും കിട്ടും, നശിച്ചില്ലെങ്കിലും കാലാവസ്ഥ കൊണ്ട് നിങ്ങളുടെ വിളയ്ക്ക് വരുന്നൊരു ഒരു കുറവുണ്ടല്ലോ. ഒരാൾക്ക് പിന്നെ പതിനഞ്ച് കിലോ തൂക്കത്തിലൊരു കൊല ഉണ്ടാവണമായിരുന്നു ശരിക്കുള്ള ടെമ്പറേച്ചറും ശരിക്കുള്ള മഴയും ഒക്കെ ആണെങ്കിൽ.
ഉം.
പക്ഷെ മഴ കൂടി അല്ലെങ്കിൽ മഴ കുറഞ്ഞു, ചൂട് കൂടി ചൂട് കുറഞ്ഞു, കാറ്റ് വന്നു, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഇയാളുടെ വിളവ് ചിലപ്പോൾ പത്ത് കിലോയി കുറഞ്ഞു എന്ന് വരും. അത് കർഷകൻ അറിയുന്നില്ല. കർഷകൻ ഈ പത്ത് കിലോന്റെ കൊല കൊണ്ടുപോയിട്ട് വിറ്റിട്ട് എനിക്കിതേ കിട്ടിയുള്ളൂ എന്ന് വിചാരിക്കും. പക്ഷെ ഈ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ, പതിനഞ്ചും പത്ത് കിട്ടണമായിരുന്നു, ആ പത്തും തമ്മിലുള്ള ഡിഫറൻസിനെ ഒരു കണക്കിന്റെ അടിസ്ഥാനത്തിൽ പൈസയാക്കി മാറ്റി നിങ്ങൾക്കൊരു കോമ്പൻസേഷൻ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും. അത് വിള നശിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് കിട്ടും.
Central government.
അത് സെൻട്രൽ ഗവൺമെന്റിന്. അത് വിള നശിച്ചാലും കിട്ടും. നശിച്ചാൽ വേറെ നിങ്ങൾ അപേക്ഷ കൊടുക്കണം. നശിക്കാതെ കിട്ടുന്നതിന് നിങ്ങൾ അപേക്ഷിക്കേണ്ട, നിങ്ങൾ ഇൻഷുറൻസ് മാത്രം മതി, തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും.
പക്ഷെ അതെങ്ങനെയാ സാറ്റലൈറ്റ് മുഖാന്തരം?
അതെ അതെ, അത് ഒരു ഓൺലൈൻ പോർട്ടലുണ്ട്. അത് പിന്നെ നമ്മുടെ ഓരോ ബ്ലോക്കിലും പിന്നെ കാലാവസ്ഥ കേന്ദ്രം വെച്ചിട്ടുണ്ട്, ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷൻ. അതിലത്തെ റീഡിങ് എടുത്തിട്ടാണ് ഇത് തീരുമാനിക്കുക. ഇപ്പൊ കാളികാവ് ബ്ലോക്കിലുണ്ട്, അങ്ങനെ ഓരോ ബ്ലോക്കിലും വെച്ചിട്ടുണ്ട്.
അപ്പം
തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ അതുപോലെ എല്ലാ പഞ്ചായത്തിലും ഓട്ടോമാറ്റിക് റെയിൻ ഗേജുകളുണ്ട്, മഴമാപിനി, മഴയുടെ അളവ് അളക്കാനാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഉള്ളിൽ ഇതുള്ള അളവ് അളന്നിട്ട് അഗ്രികൾച്ചർ ഇൻഷുറൻസ് കമ്പനി എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇത് ഏറ്റെടുത്ത് നടത്തുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ പ്രീമിയം അടച്ചാൽ മാത്രം മതി. പിന്നെ വിള പോയാൽ നമ്മൾ അപേക്ഷ കൊടുക്കണം, വിള പോയില്ലെങ്കിൽ നമ്മൾ അപേക്ഷ കൊടുക്കണ്ട. അപ്പൊ ഇത്തരത്തിലുള്ള രണ്ട് ഇൻഷുറൻസ് പദ്ധതികൾ നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് അതൊക്കെ എല്ലാവരിലേക്കും എത്തിക്കണം. കേരളത്തിലെ എല്ലാ ജനങ്ങളും അത് രണ്ടും ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം ജില്ലയിൽ എല്ലാവിധ ക്രോപ്സും ഉണ്ട്. ഈ പത്ത് ഇരുപത്തിയേഴ് തരം വിളകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിനൊക്കെ ഇത് ചെയ്താൽ നമുക്ക് വളരെ ഒരു പരിരക്ഷ. അല്ലാണ്ട് നമുക്കിപ്പോ കാലാവസ്ഥേനെ നമുക്ക് പിടിച്ചു നിർത്താനൊന്നും പറ്റില്ല. അതുപോലെ വൈൽഡ് ആനിമൽ, നമ്മുടെ വന്യമൃഗശല്യം കൂടുതലുള്ള ഒരു ഏരിയയാണ്. വന്യമൃഗശല്യം കൂടുതലുള്ളതിന് എയിംസ് ടു എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതിലിപ്പോ നമ്മൾ അതുവഴി ധനസഹായം കൊടുത്തു വരുന്നുണ്ട്. ക്രോപ്പ് ഇൻഷുറൻസിന് നിങ്ങൾക്ക് ഈ മുന്നൂറ് രൂപ മാത്രമല്ല കിട്ടുക, നാച്ചുറൽ കലാമിറ്റി അതായത് പ്രകൃതിക്ഷോഭത്തിലുള്ള നൂറ് രൂപയും കൂടെ കിട്ടും കൊലച്ച വാഴയ്ക്ക്. അപ്പൊ ടോട്ടൽ ഒരു വാഴ കൊലച്ച വാഴയ്ക്ക് രണ്ടിലും അപേക്ഷിച്ചാൽ എത്ര കിട്ടും? സ്റ്റേറ്റിന്റെ മാത്രം നാനൂറ് രൂപ കിട്ടും. സെൻട്രലിന്റെ വേറെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് രണ്ടും ചെയ്യാൻ പറ്റും.
ഇത് രണ്ടും ചെയ്യാൻ പറ്റുമോ?
ഈ അടയ്ക്കായൊക്കെ മഹാലി പിടിച്ചു പോകും.
ഏ അത് പറയാം. അതായത് ഡിസീസിന് ഇതിലില്ല, ഏ രോഗത്തിനോ കീടത്തിനോ ഇതിലില്ല. കാരണം രോഗവും കീടവും നമ്മൾ നോക്കിയിട്ട് നമ്മൾ ചെയ്യണം. നെല്ലിനുണ്ട്. നെല്ലിന് നമ്മൾ കൃഷിഭവനിൽ നിന്ന് പറഞ്ഞ നെല്ലിന് മാത്രം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു രോഗമോ കീടോ വന്നു, അപ്പൊ കൃഷിഭവനിൽ നിന്ന് പറഞ്ഞു ഇത് ചെയ്യണോ അത് ചെയ്യണം പറഞ്ഞ മാതിരിയൊക്കെ ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്തു, എന്നിട്ടും നിങ്ങളുടെ നെല്ലിന്റെ പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഒരു ടീം വന്ന് നോക്കും. എം ഡി ഡി ടി എന്ന് പറയുന്ന ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീം വന്ന് നോക്കിയിട്ട് ഇത്രയൊക്കെ ചെയ്തിട്ടും ഇയാളുടെ നെല്ല് പോയിട്ടുണ്ട്, അതുകൊണ്ട് നെല്ലിന് മാത്രം നിങ്ങൾക്ക് കീടരോഗബാധയ്ക്കുള്ള അതിന് പോയാലും കിട്ടും. ഏഹ് മറ്റ് വിളകൾക്കൊക്കെ പ്രകൃതിക്ഷോഭം മൂലം പോയാലേ കിട്ടും. പ്രകൃതിയിൽ എന്തെങ്കിലും പ്രശ്നം, അതായത് കൂടിയ മഴ, പിന്നെ വെള്ളപ്പൊ ഉരുൾ ഉരുൾപൊട്ടല്, മണ്ണിടിച്ചില്, വെള്ളപ്പൊക്കം, ഏഹ് വെള്ളം കെട്ടി നിൽക്കുന്നത്, ഫ്ലഡ്, പിന്നെ കാറ്റടിച്ചിട്ട് വീഴുന്നത്, സൈക്ലോൺ എന്ന് പറഞ്ഞാൽ ചുഴലിക്കാറ്റ് പോലെ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ ചുഴലിക്കാറ്റടിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളതിന് മാത്രമേ ഇൻഷുറൻസിൽ കിട്ടുള്ളൂ. നെല്ലിന് മാത്രം പെസ്റ്റിനും ഡിസീസിനും നിങ്ങൾക്ക് കിട്ടും.
അല്ല, പിന്നെ ഇതിന്റെ നഷ്ടപരിഹാരത്തിന് അപേക്ഷ കൊടുക്കുന്ന എവിടെയാണ്? കൃഷിഭവൻ മുഖാന്തരം കൊടുത്താൽ മതിയോ?
അല്ല, ഓൺലൈൻ തന്നെയാണ്.
ഓൺലൈനിലാണ് അത്.
ഓൺലൈനിൽ അത് നിങ്ങൾ അപേക്ഷ കൊടുക്കണം, എന്നിട്ട് നഷ്ടപരിഹാരം അനുവദിച്ചു തരും. നിങ്ങൾ വഴി ചെയ്യാം, നിങ്ങളുടെ മൊബൈൽ വഴി നിങ്ങൾക്ക് ചെയ്യാം.
ഉം. ഉം.
പിന്നെ നമ്മളെ സെൻട്രൽ ഗവൺമെന്റിന്റെ ചെയ്യണമെങ്കിൽ വി എഫ് പി സി കെ ഇല്ലേ, വി എഫ് പി സി കെയുടെ V F P C K ഇതിന്റെ ഒരു ഏജൻസിയാണ്, അവർ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരാം.
ഉം, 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 ഉം.
പിന്നെ ഇതിന് ഇൻഷുർ ചെയ്യുന്നതിന് മിനിമം ഏരിയ ഉണ്ട്. ഇപ്പൊ തെങ്ങാണെങ്കിൽ
ജൂലൈ ഇരുപത്താറ്.
അതെ അതെ.
പത്തെണ്ണമെങ്കിലും മിനിമം വേണം, അങ്ങനെ അല്ലാണ്ട് ഒരൊറ്റ ഒന്നും അങ്ങനെ ആയിട്ട് ചെയ്യില്ല. അപ്പൊ ചിലതിൽ നമ്മൾ എണ്ണം പറയുന്നുണ്ട് മിനിമം. എല്ലാവരും വിള ഇൻഷുർ ചെയ്യണം. ഇനി ഇങ്ങനെയുള്ള ഒരു അബദ്ധം ആർക്കും പറ്റരുത്.
ഞങ്ങളെല്ലാവരും വിള ഇൻഷൂർ ചെയ്യും. എല്ലാ കർഷകരും വിള ഇൻഷൂർ ചെയ്യണം.